നമ്മൾ വല്ലാത്ത കാലത്ത് നിൽക്കുക, നമുക്ക് എല്ലാവരും ഒരുമിച്ച് ഇറങ്ങി നിൽക്കാൻ പറ്റുള്ളൂ. രാഷ്ട്രീയമൊക്കെ മറന്നുള്ള അതിശക്തമായ പോരാട്ടം നമ്മൾ തുടങ്ങി കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും ലഹരിക്കെതിരെ ഇപ്പോൾ രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും രാഷ്ട്രീയക്കാരുടെ മക്കളും ഒക്കെ ലഹരി ഉപയോഗിക്കുന്ന സ്ഥിതി പലപ്പോഴും കണ്ടുവരാറുണ്ട്. അപ്പൊ അത് ചെറുക്കുക എന്നുള്ളത് പൊതുസമൂഹത്തിന്റെ ലക്ഷ്യമാണ്. അപ്പൊ അതിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. അപ്പൊ ഇന്നത്തെ തലമുറയിൽ അത് പുതിയ കാലത്ത് പുതിയ പ്രത്യേകതകൾ വരും. ഞാൻ ഇന്നത്തെ തലമുറ മാത്രമാണ് ലഹരി എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അത് ചരിത്രാതീത കാലം മുതൽ എല്ലാ നാട്ടിലും എല്ലായിടത്തും ഉണ്ട്. ഇന്നിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ബാംഗ്ലൂരിൽ 85 കോടി രൂപയുടെ ലഹരി കടത്തിയ വാർത്തയാണെന്നത് പ്രധാന ഹൈലൈറ്റ്. അപ്പൊ അത് ലോകത്തെല്ലായിടത്തും ലഹരിയുണ്ട്. അപ്പൊ ആ ലഹരിയെ ചെറുക്കുന്നതിന് ചെറുപ്പക്കാരെ ബോധവൽക്കരിക്കുക, അവരുടെ ശ്രദ്ധയെ മാറ്റുക. അപ്പൊ അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഇന്നിപ്പോ ചില ചെറുപ്പക്കാരുടെ വിചാരം ഈ പഠിക്കാൻ പറയുന്നതിന്റെ പ്രഷർ കൂടുതലാണ്. അപ്പൊ അതിനെന്താണ് എളുപ്പ വഴി? അപ്പോൾ ചില സ്റ്റേജുകളിൽ ചില പാട്ട് പാടുന്നവർ ലഹരി ഉപയോഗിക്കുമ്പോൾ അവർക്ക് നന്നായിട്ട് നിൽക്കാൻ കഴിയുന്നു. ഇത് ഉപയോഗിക്കുന്നവർക്ക് പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റുന്നു, എളുപ്പം പഠിക്കാൻ പറ്റുന്നു. ഇങ്ങനെ ഒരു വർത്തമാനം വ്യാപകമായി കുട്ടികൾക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ ഇത് തെറ്റായ ഒരു സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുക. ഇപ്പൊ പ്രധാനമായിട്ടും മെഡിക്കൽ ഫീൽഡിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ ഇത് അല്പം കൂടി കൂടുതലാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ അല്പം കൂടി വളരെ
അത് ചില ഡോക്ടർമാർക്കിടെ പോലെ ഉണ്ടെന്ന് പറയുന്നത്.
പ്രൊഫഷണൽ കോളേജിൽ കൂടുതലാണ്.
അതെ. അപ്പൊ
അതുപോലെ ഈ ഡോക്ടേഴ്സിൻ്റെ ഇടയിലും ഉണ്ട്. അത് ഞാൻ വി കെ പ്രശാന്തിനെ ഞാനൊരു വേർഡ് ഉപയോഗിക്കാം.
അങ്ങനെ
ഈ മെഡിക്കൽ രംഗത്ത് പോപ്പുലറായി കേൾക്കുന്ന സർജൻസ് പറയുന്നത് ഈ കഞ്ചാവൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനം ചെന്ന് കഴിഞ്ഞാൽ പ്രിസിഷൻ ഉണ്ടാവുന്ന, പ്രിസിഷൻ കിഡ്നിക്ക് ഓപ്പറേറ്റ് ചെയ്താൽ കണ്ണാവത്തില്ല എന്നാ അവർ പറയുന്നത്.
കോൺസെൻട്രേഷൻ കിട്ടും.
പ്രിസിഷൻ ഉണ്ടാവും.
അല്ല, ആ ഒരു പ്രചരണം ഉണ്ടാക്കുന്ന വലിയ വലിയ അതെ ലോകമണ്ടത്തരമായി പോവും.
അയ്യോ ലോകമണ്ടത്തരോ.
ചെറുപ്പക്കാരെല്ലാം അതിന്റെ പിറകെ പോകും. കാരണം ഈ പഠിക്കൽ അച്ഛനും അമ്മയൊക്കെ പടി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാർക്ക് കുറഞ്ഞാൽ അതിന്റെ സമ്മർദ്ദം കുട്ടി നേരിടുകയാണ്. അപ്പൊ മാർക്ക് കിട്ടാൻ ഇതൊരു മാർഗം ഉണ്ടെന്ന് കണ്ടാൽ, അത് മാത്രമല്ല ഇന്നിപ്പോ സിനിമകൾ അതുപോലെ ഇരിപ്പുണ്ട്. പണ്ട് വില്ലന്മാരാണല്ലോ ലഹരി ഉപയോഗിക്കുകയും ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പൊ തിരിച്ച് ഹീറോമാരാണ്.
സിനിമയിലെ വില്ലൻ എന്ന് പറഞ്ഞാൽ മധു വില്ലനൊക്കെ ആയിരുന്നു.
എൻ്റെ ഒരു ലൈഫിനകത്ത് ആരംഭകാലങ്ങളിലെ സിനിമകൾ ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുള്ള ഒരു വില്ലനായിരുന്നു എന്നുള്ളതാണ് ഞാൻ.
ഡ്രഗ്സും ബലാത്കാരം ഉണ്ടായിട്ടുണ്ടോ മധു? ബലാത്കാരം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്.
ബലാത്കാരവും ഡ്രഗ്സ് ഉപയോഗിച്ചിരുന്ന ഒരു വില്ലനായിരുന്നു.
അത് മാത്രമല്ല ഈ സിനിമയിലെ വില്ലനെ ഞാനൊരു സിനിമ പണ്ട് എഴുതാൻ പോയപ്പോൾ സായി കുമാർ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് മധു.
കാരണം
അതായത് ഞാൻ അതിനകത്ത് എഴുതി വെച്ചിരുന്നു, ഈ വലിച്ച സിഗരറ്റ് തറയിലിട്ട് ഇയാളൊരു ചവിട്ടി ചവിട്ടുന്നു, സാധാരണ സിനിമയിലെ കാണിക്കുമല്ലോ. അപ്പൊ പുള്ളി ചോദിച്ചു, ഈ സിനിമയിലെ വില്ലൻ 24 മണിക്കൂറും അങ്ങനെയാണോ എന്ന് ചോദിച്ചാ.
അല്ല, സത്യമാണ്, അങ്ങനെയായിരുന്നു കരുതിയിരുന്നത് എന്നുള്ളത് വല്ലാത്ത സങ്കടമുണ്ട്. പക്ഷെ അന്നും ഒരു വലിയ കാര്യത്തിൽ തന്നെ ഒരു ബോധമുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ കാണിക്കാവൂ, ഇത് സിനിമയാണ്, ഇത്രയൊക്കെ കാണിക്കാവൂ എന്ന് പറഞ്ഞിട്ടില്ല.
ഇത് സിനിമയാണ്.
ഇന്ന് അതില്ലാതെ പോയിട്ടുണ്ട് എന്നുള്ളത്.
ഇന്നിപ്പോ ഹീറോമാരത് ചെയ്യുമ്പോ കുട്ടികളുടെ മനസ്സിൽ ഒരു തെറ്റായ ധാരണ വരുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ മാർക്കോ സിനിമ കുട്ടികളെ കൊണ്ടാണ് വരും നായകൻ വരും എന്ന നിലയ്ക്ക് ഒരു ഇൻട്രഡക്ഷൻ കൊടുക്കുന്നത്. അപ്പൊ അത് കൊടുക്കുന്നൊരു മെസ്സേജ് വളരെ വേറെ. ഞാൻ ഒന്ന് രണ്ട് സ്കൂളുകളുടെ വാർഷികത്തിന് പോയപ്പോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞത് മാർക്കോയാണ്, രണ്ടാമത്തത് ആവേശമാണ്.
അപ്പോ കുട്ടികളുടെ മനസ്സിൽ പോലും അത് ഇടം പിടിക്കുകയാണ്. ഞാൻ ആ സിനിമ കണ്ടപ്പോ എനിക്ക് എന്താണെന്ന് വളരെ കാണാൻ പറ്റാത്തൊരു സിനിമ, പക്ഷെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ.
അത് കാണാൻ പറ്റത്തില്ല.
അപ്പൊ എങ്ങനെയാണ് ജനറേഷൻ ഗ്യാപ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവാത്ത സ്ഥിതിയാണ്. അപ്പൊ അതുകൊണ്ട് സിനിമകളും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇന്നത്തെ തലമുറ കൂടുതൽ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആണ്. അവരിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സീൻ ബൈ സീൻ അവരിങ്ങനെ റീലുകളായും മറ്റ് സംഗതികളായും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, എന്തായാലും പ്രശാന്ത് എല്ലാ സപ്പോർട്ടും വേണം. നമ്മൾ വീണ്ടും കാണേണ്ടി വരും. കാരണം നമ്മൾ കറങ്ങി നമ്മൾ 30 ദിവസത്തെ യാത്രയാണ്, 14 ജില്ലകൾ കടക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ മുഖ്യമന്ത്രി റിപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്നലെ അദ്ദേഹം വളരെ നിശ്ചിതമായ നിലപാട് അദ്ദേഹം എടുത്തിട്ടുണ്ട്.
അപ്പൊ എല്ലാ ആശംസകളും.
ആ കാര്യത്തിൽ എനിക്ക് സന്തോഷം.
അപ്പൊ ഞങ്ങള് മണ്ഡലത്തിനകത്ത് നമ്മുടെ സ്കൂളിൽ 33 സ്കൂളുകളും 9 കോളേജുകളും ഒക്കെ ഉള്ള മണ്ഡലമാണ് എൻ്റെത്. ഞങ്ങൾ അവരെല്ലാം ചേർത്തിട്ട് റെസിഡൻസ് അസോസിയേഷനെയും ചേർത്തിട്ട് ഒരു വലിയ വിപുലമായ യോഗം വിളിക്കുന്നുണ്ട്.
നടത്തുന്നുണ്ടല്ലേ?
അതിന്റെ തുടർച്ചയായിട്ടുള്ള ഒരു പരിപാടി കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ അങ്ങോട്ട് വരും.
ആ കാര്യം കൂടെ സൂചിപ്പിക്കുക.
Thank you V K Prashanth, thank you Madhupal.
തീർച്ചയായിട്ടും. Thank you.